2 ദിവസം മുമ്പ് ഒരു രോഗിയെ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയാണ്, പക്ഷേ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഉറങ്ങാനായിട്ട് കിടന്നതാണ്, ഉറങ്ങിപ്പോയതാണ്, കണ്ണ് തുറന്നു, പക്ഷേ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് സ്ലീപ് പാരലിസിസ് എന്ന് പറയുന്നത്. നിങ്ങളിത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഒരു അറിവിലേക്കാണ് ഷെയർ ചെയ്യുന്നത്, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും സ്ലീപ് പാരാലിസിസ്, അതായത് ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും, കണ്ണ് തുറന്നിരിക്കുകയാണ്, പക്ഷേ നമുക്ക് എന്ത് സംഭവിക്കുന്നു? അനങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ അനങ്ങാത്ത രീതിയിൽ കൈയും കാലും അനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. പേടിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഇത് പല ആളുകൾക്കും ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം, അതുപോലെ എങ്ങനെ ഇത് പരിഹരിക്കാം, ഇത്തരം കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ കണ്ണ് തുറന്ന് കിടക്കും, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും, പക്ഷേ കൈയും കാലും അനക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട ഒരു സാഹചര്യമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷനെ നമ്മൾ സ്ലീപ് പാരലിസിസ് എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്ലീപ് പാരലിസിസ് ഉണ്ടാകുന്നത് പറഞ്ഞാൽ, ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ലീപ്പ് ഹൈജീൻ കറക്റ്റല്ല, അതായത് നമ്മൾ ഉറങ്ങുന്ന രീതി കറക്റ്റല്ല എന്നുള്ളതാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാതെ കുറച്ച് നേരം മാത്രം ഉറങ്ങുന്നത്, ആവശ്യത്തിന് ഉറങ്ങാതെ, ഉറക്കം ലഭിക്കാതെ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനെ കോമൺ ആയിട്ടുണ്ടാകുന്നത്, ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകുന്നതാണ്. ഇത് കൂടാതെ പാരമ്പര്യമായിട്ട് പല ആളുകൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ നമ്മൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന ആളുകൾക്ക് വരാറുണ്ട്, പേടിച്ച് കിടന്ന അവസ്ഥയിൽ കിടന്നുറങ്ങുന്നവർക്ക് വരാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആരിലാണ് ഇത് കോമൺ ആയിട്ടെന്ന് പറഞ്ഞാൽ, കോമൺ ആയിട്ട് വരുന്നത് ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദം നല്ലോണം ഉള്ളവർക്ക്, ഉറങ്ങാൻ പറ്റാത്ത ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ്. ഇതിപ്പം ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാനിത് കേൾക്കുന്നുണ്ട്, വല്ലപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട് ഇങ്ങനെ ഒരു സാഹചര്യം. അപ്പോൾ ചെറുപ്പക്കാരിലൊക്കെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. അവരുടെ മാനസിക സമ്മർദ്ദവും കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്തും പേടിച്ച് കിടക്കുന്ന സാഹചര്യത്തിലൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ ഉറക്കത്തിൻ്റെ ഹൈജീൻ ഇപ്പോൾ പല ആളുകൾക്കും കറക്റ്റല്ല, അതായത് കൃത്യമായി ഉറങ്ങുന്നില്ല. പല ആളുകളും കണ്ടിന്യൂസ് ആയിട്ട് 7 മണിക്കൂർ ഉറങ്ങുന്നില്ല, രാത്രി ഉറങ്ങുന്ന വളരെ താമസിച്ചാണ്, രാവിലെ എഴുന്നേൽക്കുന്ന ചിലപ്പോൾ താമസിച്ചാണ്, ഉറങ്ങുന്ന ചിലപ്പോൾ 4 മണിക്കൂറാണ്. അപ്പോൾ ഇതിൻ്റെ സാധാരണമായി കാണുന്നുണ്ടെങ്കിലും നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിന്നാൽ അത്ര നല്ലതല്ല. അത് കാരണം അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ഉറക്കം ശരിയല്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഉറക്കം ശരിയല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാം. ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതോ റീബൂട്ട് ചെയ്യുന്നതോ ഒരു കമ്പ്യൂട്ടറായിട്ട് ഉപമിക്കുവാണെങ്കിൽ ആ സമയത്താണ് നമ്മുടെ ശരീരത്തിൽ എല്ലാ മെക്കാനിസംസും റീസ്റ്റോർ ചെയ്യുന്ന ആ സമയത്താണ്. നമ്മുടെ ശരീരത്തിൽ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടാവും, അതെല്ലാം റിപ്പയർ ആവുന്ന എല്ലാം ഈ സമയത്താണ്. അപ്പോൾ ഈ ഫ്രൈറ്റനിങ് എക്സ്പീരിയൻസ് ആദ്യമായിട്ട് ഒഴിവാക്കണം. രാത്രിയും രാവിലെയും മെഡിറ്റേറ്റ് ചെയ്യുക, അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും നിങ്ങളുടെ മനസ്സിനൊന്ന് ശാന്തമാക്കാൻ. സ്ലീപ്പ് ഹൈജീൻ എങ്ങനെയെങ്കിലും കൊണ്ടുവരിക, അതായത് കറക്റ്റ് സമയത്ത് എല്ലാ ദിവസവും ഉറങ്ങാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതും രാവിലെ എഴുന്നേൽക്കുന്നതും ഒരേ സമയത്താണെങ്കിൽ ഏറ്റവും നല്ലത്. വീക്കെൻഡിലേക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്താം, പക്ഷേ എല്ലാ ദിവസവും ഇങ്ങനെ മാറ്റുന്നത് ശരിയല്ല. എപ്പോഴും നമ്മളൊരു നല്ല എൻവയോൺമെൻറ്റ് ഉറങ്ങാൻ വേണ്ടി നല്ലൊരു ഡാർക്കായിട്ട് ക്വയറ്റായിട്ടുള്ള ഒരു കൂളായിട്ടുള്ളൊരു പ്ലേസാണ് നല്ലത്. അമിതമായിട്ടുള്ള സൗണ്ടുള്ള സ്ഥലത്തൊന്നും കിടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉറങ്ങുന്നതിന് 1-2 മണിക്കൂർ മുമ്പ് ഈ ബ്ലൂ സ്ക്രീൻ, പ്രത്യേകിച്ചും ഈ മൊബൈൽ ലൈറ്റ് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. കാരണം അത് നമ്മുടെ ഉറക്കത്തിന് മെലറ്റോണിൻ എന്നുള്ള ഹോർമോണിനെ കുറയ്ക്കുകയും പലതരത്തിലുള്ള ഉറക്കത്തിന് പ്രോബ്ലം ഉണ്ടാകും. ഈ ചായ കാപ്പിയൊക്കെ ഒരു 3-4 മണിക്കൂർ മുമ്പ് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നത് ഒരു 4 മണിക്കൂർ മുമ്പ് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മാനസിക സമ്മർദ്ദം ആണ് പ്രധാനമായിട്ടും മറ്റൊരു കാരണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി മെഡിറ്റേഷൻ തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. പിന്നെ ബ്രീത്തിങ് എക്സസൈസ് ഞാൻ പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ മെഡിറ്റേഷൻസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബ്രത്തിൽ തന്നെ, നമ്മുടെ ശ്വാസത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കാമിങ് ടെക്നിക്സ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പറ്റും. കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പാട്ട് കേൾക്കുക, ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇതൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന ആളുകളിലാണ് കൂടുതലും സ്ലീപ്പ് പാരലിസിസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നേരെ കിടന്ന് ഉറങ്ങാം. നിങ്ങൾക്ക് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്താണ് കാരണമെന്ന് നോക്കുക. മിക്കവാറും സ്ലീപ്പ് ഹൈജീൻ ശരിയാവാത്തത് കൊണ്ടാണ് പ്രശ്നം ഉണ്ടാവുന്നത്. നാർക്കോലെപ്സി എന്നൊരു കണ്ടീഷനുണ്ട്. ചില ആളുകൾക്ക് ഇങ്ങനെ അറിയായിരിക്കും. നാർക്കോലെപ്സി എന്ന് പറഞ്ഞാൽ എവിടെ ഇരുന്നാലും അങ്ങ് ഉറങ്ങിപ്പോകും. അവർക്കും ഇത്തരത്തിലുള്ള സ്ലീപ്പ് പാരലിസിസ് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ജനറൽ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. എപ്പോഴും ഒരു 15 മുതൽ 30 മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്താൽ എന്താണ് ഗുണം? നമ്മുടെ ബ്രെയിനിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ശരീരത്തിന് മാറ്റമല്ല, നമ്മുടെ സെറട്ടോണിൻ അതുപോലെ തന്നെ നമ്മുടെ ഡോപ്പമിൻ പോലുള്ള ഹോർമോൺ കൂടുതലുണ്ടാകുകയും ഉറങ്ങാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എപ്പോഴും ആഹാരം കഴിക്കുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഇട്ട് ഉറങ്ങുക. ഉറക്കം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു 5-6 വീഡിയോ എങ്കിലും മിനിമം ചെയ്ത് കാണാം ഉറക്കത്തിനെ കുറിച്ച്. അതിന് പ്രധാന കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആർക്കും ഉറക്കമില്ല. മിക്ക ആളുകളും മൊബൈലും വെച്ചുകൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വം സ്ക്രീനും വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുക നമ്മുടെ ശരീരം പൂർണ്ണമായിട്ടും റീസ്റ്റോർ ചെയ്യുന്നതും റീസ്റ്റാർട്ട് ചെയ്യുന്നതും നമ്മുടെ ഡെഡ് സെൽസിനെ റിപ്പയർ ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിലെ പല ഇൻഫ്ലമേഷൻസും നീർക്കെട്ടും കുറയ്ക്കുന്നതും എല്ലാം ഈ ഉറക്ക സമയത്താണ്. അപ്പോൾ കൃത്യമായി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഉറങ്ങാത്ത ആളുകളിൽ പ്രമേഹം ഉണ്ടാകുന്നതായിട്ടും കൂടുതലായിട്ടുള്ള ഹൃദ്രോഗങ്ങൾ ഉണ്ടായതായിട്ടും സ്ട്രോക്ക് ഉണ്ടാകുന്നതായിട്ടും പഠനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറക്കം നമ്മുടെ ആരോഗ്യത്തിന് ഇമ്പോർട്ടൻ്റ് ആണ്. സ്ലീപ്പ് ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സസൈസിനേയും കാട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉറക്കം. അപ്പോൾ ധാരാളം ആളുകൾക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്.